Hi guys, you guys watching and so ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലിങ്ക് ക്ലിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കിഡിലൻ ചൈനീസ് ആനിമേറ്റഡ് സീരീസിനെ കുറിച്ചാണ്. ചൈന എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ ഒരു ചൈന പ്രൊഡക്റ്റാണ്, ചൈനീസ് ചൈന സാധനമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ അതിന് ക്വാളിറ്റി കുറവാണ്. പക്ഷേ ഈ ചൈന സാധനം വേറെ ലെവല് ക്വാളിറ്റിയാണ്, ഭയങ്കര അടിപൊളി. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ഈ ചൈനീസ് ആനിമേറ്റഡ് സീരീസൊക്കെ എത്ര അടിപൊളിയാണെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു റീൽസിൽ കണ്ടിട്ട് ഞാൻ അങ്ങനെ നോക്കിയാൽ ആ ഇത് കൊള്ളാലോ, ഈ ആനിമേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇത് സ്റ്റോറിയിലേക്ക് വന്നതാണ്. സ്റ്റോറി വന്നപ്പോൾ ഭയങ്കര കിട്ടില്ല, ഭയങ്കര വേറെ ലെവല്, ഒരു ആക്ഷൻ ഡ്രാമാറ്റിക് പിന്നെ ടൈം ട്രാവലൊക്കെ ബേസ് ചെയ്ത് അങ്ങനത്തെ ഒരു ടൈപ്പ് സ്റ്റോറിയാണ് സംഭവം. ഈ സ്റ്റോറി ടൈം ട്രാവൽ എന്നൊക്കെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് മെയിൻ ആൾക്കാരുണ്ട്, ചെക്കന്മാരാണ്. ഈ രണ്ട് ചെക്കന്മാർക്ക് കിടിലൻ പവേഴ്സ് ഉണ്ട്. അതായത് ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് ലൈക്ക് ആ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരാൾക്ക് ഫോട്ടോ നോക്കിയിട്ട് അതിൽ സ്വിച്ച് ചെയ്തിട്ട് ആ ഫോട്ടോ എടുത്ത ആളോ അല്ലെങ്കിൽ അതിലുള്ള ഒരാളായിട്ട് മാറാനും പറ്റും. അപ്പോൾ ഈ മാറാൻ പറ്റുന്ന ഈ കഴിവുണ്ടല്ലോ, അതായത് ഞാനിപ്പോൾ വേറൊരാളായിട്ട് മാറുക, ഈ വേറൊരാളായിട്ട് മാറുമ്പോൾ അയാളുടെ ആ ടൈമിലുള്ള സിറ്റുവേഷനൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും, അയ്യോ ചിലപ്പോൾ അയാളെ ആ സിറ്റുവേഷൻ കണ്ടിട്ട് ചിലപ്പോൾ നമുക്ക് സങ്കടം വരെ വന്നു. ഇതിൽ സത്യം പറഞ്ഞാൽ ഇമോഷണലി ഭയങ്കരമായിട്ട് തന്നെ കുറേ കരയിപ്പിച്ച സീനുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. കാരണം ഭയങ്കര അടിപൊളിയാണ്. പിന്നെ മാത്രമല്ല ഇതിൽ ഏകദേശം പതിനൊന്ന് എപ്പിസോഡാണ് ഫസ്റ്റ് ഉള്ളത്, സെക്കൻഡ് സീസണിലുള്ളത് പന്ത്രണ്ട് എപ്പിസോഡാണെന്ന് തോന്നുന്നു. ഇതിൽ ആ പതിനൊന്ന് എപ്പിസോഡ് ഫസ്റ്റത്തെ ഓരോ എപ്പിസോഡും ഭയങ്കര കിഡിലൻ എൻഡിങ്ങാണ്. നമുക്കിങ്ങനെ തോന്നും പടച്ചോനിത് എങ്ങോട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഈ ഓരോ എപ്പിസോഡ് പട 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 എന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻഡിങ് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് കാണാൻ തോന്നും. പിന്നെ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ ആനിമേഷനാണ്, ഭയങ്കര കിടിലൻ ആനിമേഷനാണ്. പിന്നെ ആക്ഷൻ എന്നൊക്കെ പറയുന്നത് സെക്കൻഡ് സീസണിലാണ് കുറച്ചും കൂടി വരുന്നത്. അത് ഭയങ്കര രസമാണ് കണ്ടിരിക്കാനൊക്കെ, ആ ഒരു വൈബുണ്ട്, നല്ലൊരു രസമുണ്ട്. ഞാൻ തീരെ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം ഞാൻ അത്ര പ്രതീക്ഷിക്കുന്നില്ല, എനിക്ക് അറിയില്ല, അറിയാണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. എനിക്ക് ആ ഒരു റീൽസ് മാത്രം ഇഷ്ടപ്പെട്ടിട്ട്, റീൽസിൽ കുറച്ച് പേര് അടിപൊളി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഒന്ന് കണ്ടു നോക്കിയതാണ്. പക്ഷെ സാധനം വേറെ ലെവല്, ഭയങ്കര രസം. പിന്നെ ഇതിൻ്റെ എൻഡിങ് സീനിലൊരു കിടിലൻ പാട്ടുണ്ട്, ഏറ്റവും പോലെ ഫസ്റ്റ് സീസണിലാണെന്ന് തോന്നുന്നു. യെസ്, ഫസ്റ്റ് സീസണിൽ എൻഡിങ് സീനിലെ കിടിലൻ കുറേ ഇത് എൻഡിങ്ങിലൊരു പാട്ട് വരും, അത് ആനിമയിലൊക്കെ പൊതുവെ ഉണ്ടാവുന്നതാണ്. ആ സാധനം എനിക്കിങ്ങനെ ഭയങ്കര കിടിലായി ഫീൽ, ഭയങ്കര കിടിലൻ സീന്. പിന്നെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് സീസണിൽ വരുന്ന സ്റ്റാർട്ടിങ്ങിൽ ഇൻട്രോ സീനാണ് ഞാൻ റീൽസായിട്ട് കണ്ടത്. സാധനം നല്ല രസമുണ്ട്, കിടിലാണ്. ലാസ്റ്റിലേക്ക് എൻഡിങ്ങിലേക്കൊക്കെ വരുമ്പോൾ കുറച്ച് നല്ല ഇമോഷണലാണ്. നമുക്കിങ്ങനെ ഭയങ്കര ഹാപ്പി ആവുന്ന സംഭവമൊന്നുമല്ല, കുറേ ഇമോഷണലായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അയ്യോ പാവായിപ്പോയി, അയ്യോ ശ്ശെടാ ആളുടെ അവസ്ഥ എന്നൊക്കെ നമുക്ക് ആ ഒരു ഫീല് തോന്നിപ്പോവും.
അപ്പോൾ പറ്റെങ്കിലും ഒന്ന്, നിങ്ങളൊരു anime ലവറാണ്, നിങ്ങൾക്ക് ആനിമേറ്റഡ് സീരീസ് കാണാൻ ആഗ്രഹമുണ്ട്, അങ്ങനത്തെവർക്ക് ഇത് തീർച്ചയായിട്ടും കാണാം. പിന്നെ മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ കിടിലൻ സ്റ്റോറി, ഇപ്പോൾ എന്താണെങ്കിലും അത് സീരീസ് ആണെങ്കിലും മൂവി ആണെങ്കിലും നിങ്ങൾക്ക് സ്റ്റോറീസ്, അടിപൊളി സ്റ്റോറീസ്, ഒരു വെറൈറ്റി സ്റ്റോറീസൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കുക. ഇതൊരു വ്യത്യസ്ത സംഭവമാണ്, നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. മസ്റ്റ് വാച്ചിൽ ഞാൻ വേണം ഇത് പറയാം. I M D B തന്നെ ഏകദേശം എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഒക്കെ ഈ സാധനത്തിനുണ്ട്. Eight point six eight point ഫൈവോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്നാലും ആ ഒരു റേഞ്ചിലുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഭയങ്കര നൈസാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്ന അധികം ആൾക്കാർ കണ്ടിട്ടില്ല എന്ന്, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. സോ ഇങ്ങനത്തെ പുതിയ പുതിയ സീരീസ്, പുതിയ പുതിയ മൂവീസൊക്കെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ് ചെയ്യാം. കാരണം ഞാൻ എന്തായാലും പറയുന്നതാണ്, നിങ്ങൾക്ക് മിസ്സാവാതെ അപ്പാടും സീരീസൊക്കെ കണ്ടെത്തിരിക്കാം. So thanks for watching, thanks for supporting. Maximum like അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം.